രാവിലെ തന്നെ ചങ്സായ അനീഷും ഷാനവാസും തമ്മിൽ അടി നടക്കുകയാണ്. കാരണം ഷാനവാസ് തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷ് ചെന്നിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്, ഷാനവാസ് ഇന്നലെ നീ എന്നെ അസന്നിഗ്ധം എന്നും പറഞ്ഞ് എന്നെ നോമിനേറ്റ് ചെയ്തല്ലോ, ആ ഒരു വാക്ക് ശരിയല്ല, അസന്ദിഗ്ധം എന്നാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഓ നിങ്ങളെപ്പോലൊന്നും വലിയ പഠിപ്പൊന്നും എനിക്ക് ഇല്ല, ഞാൻ സാധാ ഒരു സ്കൂളിലാണ് പഠിച്ചത്, നിങ്ങൾ വലിയ ആളായിരിക്കും, വലിയ അറിവൊക്കെ ഉള്ള ആളായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാനും സാധാ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഉടനെ ഷാനവാസ് പറഞ്ഞു, നിങ്ങൾ വലിയ ഗവൺമെൻറ് ജോലിക്കാരനൊക്കെ ആണല്ലോ, നിങ്ങൾക്ക് ഒരുപാട് അറിവുണ്ട്, നമ്മൾ സാധാ ഒരു ഇതിൽ നിന്ന് സീരിയലിൽ എങ്ങനെയോ വന്ന് പെട്ടതാണെന്നൊക്കെ പറയുന്നു. അപ്പം വീണ്ടും അനീഷ് ഈ അസന്നിഗ്ധം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഷാനവാസ് പറഞ്ഞ്, വെറുതെ കണ്ടൻറ്റ് ഒപ്പിക്കാൻ വേണ്ടി രാവിലെ എൻ്റെ അടുത്തോട്ട് വരല്ലേ, ക്യാമറ സ്പേസിനാന്ന് എനിക്ക് അറിയാം, അപ്പം നീ അതിന് വേണ്ടി ഒരു കണ്ടൻറ്റ് ഒപ്പിക്കാൻ വേണ്ടി രാവിലെ എൻ്റെ അടുത്തോട്ട് വഴക്കിന് വരല്ലേ എന്ന് പറഞ്ഞ് ഷാനവാസ് തൂത്തോണ്ട് വീണ്ടും മൈൻഡ് ചെയ്യാതിരിക്കുവാണ്. അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.